Thiruvananthapuram ജില്ലയിലെ നെയ്യാർ ഡാമിനടുത്ത് രാജീവ് ഗാന്ധിയുടെ പേരിലുള്ള സ്ഥാപനം, KPCCയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ്, ഒരു പഠന കേന്ദ്രമാണ് KPCCയുടെ പഠന കേന്ദ്രം. അവിടെ നടന്ന KSUവിൻ്റെ ക്യാമ്പ്, ആ ക്യാമ്പിൽ നടന്ന തമ്മിലടി, ആ അടി രണ്ടുപേർക്ക് പരിക്കേറ്റ് രണ്ടുപേർ ആശുപത്രിയിലാണ്. ആ അടിയെ സംബന്ധിച്ച് ഇപ്പോൾ തർക്കം KSUവിലല്ല, തർക്കം അത് KPCC ഓഫീസിൽ എത്തിയിരിക്കുന്നു. KPCC നേതൃത്വത്തിലേക്ക് ഈ തർക്കം വ്യാപിച്ചിരിക്കുന്നു. K സുധാകരനും VD സതീശനും നേർക്കുനേർ നിൽക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിരുന്നു. KPCC president K സുധാകരനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരിച്ചു വരാതിരിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തിയവരുണ്ട്. ആ നടത്തിയവർ അവിടെ പരാജയപ്പെട്ടു. K Sudhakaran KPCC president സ്ഥാനത്തേക്ക് തിരിച്ചു വന്നു. അക്ഷരാർത്ഥത്തിൽ KPCC office പിടിച്ചെടുക്കുകയാണ് ചെയ്തത് കെ സുധാകരൻ. മുദ്രാവാക്യം വിളികളോടുകൂടിയാണ് കെ സുധാകരനെ അനുയായികൾ KPCC ഓഫീസിലേക്ക് തിരിച്ചെത്തിച്ചത്. വീണ്ടും ചുമതല നൽകാതിരിക്കാൻ എല്ലാ ശ്രമവും നടന്നു. ഇലക്ഷൻ കഴിഞ്ഞിട്ട്, എന്ന് വെച്ചാൽ വോട്ടെടുപ്പും ഫലവും കഴിഞ്ഞിട്ട് മാത്രം തിരിച്ചു വന്നാൽ മതി എന്ന് തീരുമാനിച്ചു. അതിനു മുമ്പ് തന്നെ പുതിയ KPCC പ്രസിഡന്റിനെ നിയമിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. പുതിയ പ്രസിഡന്റ് ആരായിരിക്കണമെന്ന ചർച്ചകൾ ആരംഭിച്ചു. അങ്ങനെ KPCC president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റും എന്ന് ഉറപ്പായിരുന്നു. അത് മുൻകൂട്ടി കണ്ടാണ് K Sudhakaran KPCC ഓഫീസിലേക്ക് വരികയും K Sudhakaran KPCC president സ്ഥാനം ഏറ്റെടുത്തത്. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് KSUയുടെ ക്യാമ്പ് നടക്കുന്നത്. KSUവിന്റെ ക്യാമ്പിൽ കെ സുധാകരനെ പങ്കെടുപ്പിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു. KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ എ ഗ്രൂപ്പുകാരനാണ്. എ ഗ്രൂപ്പിനാണ് KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം അലോട്ട് ചെയ്തിരിക്കുന്നത്. എ ഗ്രൂപ്പിന് അവകാശപ്പെട്ടതാണ് KSUവിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം. അങ്ങനെയാണ് അലോഷ്യസ് സേവ്യർ സംസ്ഥാന അധ്യക്ഷനാകുന്നു. സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം അലോഷ്യസ് സേവ്യർ VD Satheesan ഗ്രൂപ്പുകാരനായി എന്ന് എ ഗ്രൂപ്പുകാർക്ക് തന്നെ വിമർശനമുണ്ട്. അത്തരമൊരു ചർച്ചയും തർക്കവും എ ഗ്രൂപ്പിന് അകത്ത് തന്നെ നിലനിൽക്കുന്നുമുണ്ട്. അങ്ങനെ KSUവിനെ അലോഷ്യസ് സേവ്യറിലൂടെ ഹൈജാക്ക് ചെയ്യാൻ പ്രതിപക്ഷ നേതാവ് VD സതീശന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ക്യാമ്പിലേക്ക് കെ സുധാകരനെ ക്ഷണിക്കാതിരുന്നത്. ക്ഷണിച്ചോ എന്ന് ചോദിച്ചാൽ ക്ഷണിച്ചു. എന്തിനാണ് ക്ഷണിച്ചത്? ആശംസാ പ്രസംഗം നടത്താൻ. ക്യാമ്പ് തുടങ്ങുന്ന ദിവസം രാവിലെ ആശംസാ പ്രസംഗമാണ് കെ സുധാകരനെ KPCC പ്രസിഡന്റിന് നൽകിയത്. ഉദ്ഘാടനം ചെയ്യുന്നത് VD Satheesan, പ്രതിപക്ഷ നേതാവ്, വൈകുന്നേരം. ഈ തർക്കത്തെ തുടർന്ന് അങ്ങോട്ട് പോയതേയില്ല KPCC president. തിരുവനന്തപുരത്ത് KPCC ഓഫീസിലുണ്ടായിട്ടും KPCCയുടെ കീഴിലുള്ള KSU, ആ KSU നടത്തുന്ന ഒരു ക്യാമ്പിൽ പങ്കെടുക്കാതെ മാറി നിന്നു കെ സുധാകരൻ. അത് KSU ക്യാമ്പിൽ വലിയ ചർച്ചയായി. എന്തുകൊണ്ടാണ് കെ സുധാകരനെ പങ്കെടുപ്പിക്കാതിരുന്നത് എന്ന ചോദ്യം അനന്തകൃഷ്ണനെ പോലെയുള്ളവർ ചോദിച്ചിരുന്നു KSUവിന്റെ സംസ്ഥാന അധ്യക്ഷനോട്. ആ തർക്കം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ KSUവിന്റെ രാഷ്ട്രീയ പ്രമേയത്തിൽ KPCCക്കെതിരെ, KPCC നേതാക്കൾക്കെതിരെ, പ്രത്യേകിച്ച് KPCCയെ പൊതുവായി വിമർശിച്ചുകൊണ്ട് ചില വാചകങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിച്ചു അലോഷ്യസ് സേവ്യർ. അതും കെ സുധാകരനെ ലക്ഷ്യം വെച്ചാണ്. നേരത്തെ KPCCയുടെ തെരഞ്ഞെടുപ്പ് അവലോകന യോഗം നടന്നു. ആ തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ ഒരു വരി എഴുതി ചേർത്തിട്ടുണ്ട് തീരുമാനം എന്ന നിലയിൽ. എന്തായിരുന്നു അത്?
മണ്ഡലങ്ങളിൽ എന്ന് വെച്ചാൽ ലോക്സഭാ മണ്ഡലത്തിൽ UDFന്റെ സ്ഥാനാർത്ഥി, പ്രത്യേകിച്ച് congress സ്ഥാനാർത്ഥികൾ ജയിക്കുന്നുണ്ട് എങ്കിൽ അത് കേന്ദ്ര സർക്കാരിനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയുമുള്ള വികാരം കൊണ്ടാണ്, ഭരണവിരുദ്ധ വികാരം കൊണ്ട് മാത്രമാണ്. സംഘടന പൂർണ്ണമായും നിശ്ചലമാണ്. സംഘടന പൂർണ്ണമായും നിശ്ചലമാണ്. ഒരു സ്ഥലത്തും കൃത്യമായ സംഘടനാ പ്രവർത്തനങ്ങൾ നടന്നിരുന്നില്ല. congress പുനഃസംഘടന പാളി. congress പുനഃസംഘടന നടത്തിയത് ഒരു വിഭാഗം പ്രവർത്തകരെ നിഷ്ക്രിയരാക്കി. ഇതൊക്കെയാണ് ഉയർന്നു വന്ന വിമർശനം. അതൊക്കെ രേഖപ്പെടുത്തിയ ശേഷം അവസാനം എഴുതി വെച്ചു, kerala ത്തിലെ ഇലക്ഷൻ പ്രചാരണത്തിൽ സംഘടന എന്ന നിലയിൽ congress ഇന്റെ സാന്നിധ്യമുണ്ടായിരുന്നില്ല. ഉണ്ടായത് ആകെ സ്ഥാനാർത്ഥിയുടെ ഇടപെടൽ, അതോടൊപ്പം തന്നെ ഭരണവിരുദ്ധ വികാരവും. ജയിക്കുന്നുണ്ടോ എങ്കിൽ അത് ഭരണവിരുദ്ധ വികാരം കൊണ്ട് മാത്രമായിരിക്കും എന്ന് വെച്ചാൽ KPCC president പൂർണ്ണമായും പരാജയമാണ് എന്ന്. KPCC പ്രസിഡന്റാണ് സംഘടന ചലിപ്പിക്കേണ്ടത്, KPCC പ്രസിഡന്റാണ് ഓർഗനൈസേഷൻ മെച്ചപ്പെടുത്തേണ്ടത്. ആ ചുമതല കെ സുധാകരൻ നിർവഹിച്ചില്ല, അതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന്. അതെന്തിനാണ് അങ്ങനെ എഴുതി വെച്ചത്? അത് മറ്റൊന്നുമല്ല, കെ സുധാകരനെ മാറ്റാൻ വേണ്ടി. അതിൻ്റെ ചുവട് പിടിച്ചാണ് കെ സുധാകരനെ മാറ്റാനുള്ള നീക്കങ്ങൾ നടന്നത്. അതിനെതിരെയാണ് കെ സുധാകരൻ പോരാടിയത്, KPCC ഓഫീസിൽ തിരിച്ചെത്തിയത്. ഇനിയിപ്പോൾ വോട്ടെടുപ്പ് കഴിഞ്ഞ് ഫലം വന്നതിന് ശേഷം എന്തായിരിക്കും AICCയുടെ തീരുമാനം എന്നറിയില്ല. അതെന്തായാലും കെ സുധാകരന് എതിരെയായിരിക്കും എന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരം. അതനുസരിച്ച് കാര്യങ്ങൾ നീക്കാനാണ് പ്രതിപക്ഷ നേതാവ് vd satheeshan ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. അതിന്റെ ഭാഗം തന്നെയാണ് KSU camp hijack ചെയ്യുക എന്നത്, KSU camp പിടിച്ചെടുക്കുക എന്നത്. KSU camp എന്നത് KSUവിനെ പിടിച്ചെടുക്കുക, യൂത്ത് congress ഇനെ പിടിച്ചെടുക്കുക, അങ്ങനെ സംഘടനയെ മുഴുവൻ കൈപ്പിടിയിലൊതുക്കുക എന്നത് VD സതീശന്റെ അജണ്ടയാണ്. അത് നടപ്പാക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ കെ സുധാകരനെ മാറ്റി നിർത്തിയതിൽ പ്രതിഷേധമുണ്ടായിരുന്നു KSUവിന്റെ പ്രവർത്തകർക്ക്. അവർ പ്രതിഷേധിച്ചിരുന്നു, പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് KSUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണനെ അടക്കമുള്ളവരെ പുറത്താക്കിയത്. ഞാൻ കെ സുധാകരനോടൊപ്പമാണ്, കെ സുധാകരനെ ക്യാമ്പിലേക്ക് ക്ഷണിക്കാത്തതിൽ ഞാൻ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. പ്രസിഡന്റിനോട്, KSUവിന്റെ അധ്യക്ഷനോട് ഇക്കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ അത് ഗൗനിച്ചില്ല. ആ പ്രതിഷേധം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രതിഷേധം പ്രകടിപ്പിച്ചതിൻ്റെ ഫലമായിട്ടാണ് പ്രതികാര നടപടിയാണ് എന്നോട് ചെയ്തിരിക്കുന്നത്, ഞാൻ ഒരു ദൃശ്യങ്ങളും ചോർത്തി നൽകിയിട്ടില്ല എന്ന് അനന്തകൃഷ്ണൻ പരസ്യമായി മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. ഇപ്പോൾ കെ സുധാകരന്റെ ഊഴമാണ്. കെ സുധാകരൻ അന്വേഷണ കമ്മീഷനെ വെച്ചു. അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത് പ്രാഥമിക റിപ്പോർട്ടാണ്. അതിനുശേഷം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കും. വിശദമായ റിപ്പോർട്ടിന് ശേഷം KSUവിന്റെ സംസ്ഥാന അധ്യക്ഷനായ അലോഷ്യസ് സേവ്യറിനോട് വിശദീകരണം തേടും. വിശദീകരണം തേടിയ ശേഷമായിരിക്കും നടപടിയെടുക്കുക. എന്ത് നടപടിയെടുക്കുമെന്ന് KPCC president തീരുമാനിക്കാം. ആ തീരുമാനം എന്താകുമെന്നറിയില്ല. ഏതായാലും KPCC പ്രസിഡന്റായ കെ സുധാകരൻ ആകെ കലിപ്പിലാണ് എന്നാണ് കെ സുധാകരൻ പക്ഷത്തുള്ളവർ പറയുന്നത്. എന്ന് വെച്ചാൽ KPCC office VD സതീശന് കടന്നു വരാൻ പറ്റാത്ത സ്ഥലമായി മാറിയിട്ടുണ്ട് എന്ന വാർത്തകൾ പോലും വരുന്നുണ്ട്. VD Satheesan KPCC ഓഫീസിലേക്ക് പോകാറേ ഇല്ല എന്ന്. അധികം പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൗസിൽ വരും, അവിടെ നിന്ന് തിരിച്ചു പോകും. ഇതാണ് അവസ്ഥ. KPCC office K സുധാകരനും K സുധാകരന്റെ അനുയായികളും പിടിച്ചടക്കിയിരിക്കുകയാണ് എന്ന് congress നേതാക്കൾ തന്നെ പറയുന്നു. എന്ന് വെച്ചാൽ അടി മൂക്കും എന്ന് തന്നെയാണ്. KPCC president സ്ഥാനത്ത് നിന്ന് K സുധാകരനെ മാറ്റാതെ congress രാഷ്ട്രീയം മുന്നോട്ട് പോകില്ല എന്നാണ് VD സതീശനും ചില എ ഗ്രൂപ്പ് നേതാക്കളും പറയുന്നത്. അതുകൊണ്ട് തന്നെ VD Satheesan ഇപ്പോൾ K സുധാകരനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ തുറന്ന യുദ്ധത്തിന്റെ വേദിയായി KSU പഠന ക്യാമ്പ് മാറിയിരിക്കുന്നു. കോൺഗ്രസിൽ ഏറെ നാളായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന തീ ഒന്ന് ആളിക്കത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ ആ ആളിക്കത്തൽ KPCC ഓഫീസിലേക്കും എത്തിയിട്ടുണ്ട്. അവിടെ ഇനി എന്ത് നടക്കും എന്ന് മാത്രമേ അറിയാനുള്ളൂ. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇപ്പോൾ K സുധാകരനും VD സതീശനും നേർക്കുനേറാണ്. നേരത്തെ വലിയ സുഹൃത്തുക്കളായിരുന്നു, കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. എന്തായിരുന്നു K സുധാകരന്റെയും VD സതീശന്റെയും ആ സ്ഥാനങ്ങളിലേക്കുള്ള വരവ്? അപ്പോൾ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളൊക്കെയുണ്ട്, മാധ്യമങ്ങൾ നൽകിയ ഫോട്ടോകളൊക്കെയുണ്ട്. കെട്ടിപ്പിടിച്ചും മുദ്രാവാക്യം വിളിച്ചുമൊക്കെ ആഘോഷം നടക്കുന്ന സമയമായിരുന്നു അത്. അത് അധികകാലം നീണ്ടു നിന്നില്ല. രണ്ടുപേരും രണ്ടു വഴിയിലേക്ക് നീങ്ങിയിരുന്നു. ഇപ്പോഴിതാ നേർക്കുനേർ പോരാട്ടവും തുടങ്ങിയിരിക്കുന്നു. അത് KPCCയെ അല്ലെങ്കിൽ kerala ത്തിലെ congress ഇനെ എങ്ങനെയാണ് ബാധിക്കുക എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ.